ഇത് ഏതെങ്കിലും സംസ്ഥാനത്തെ മാത്രം രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് BJPക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെടുന്നതല്ല. അതിന് പല കാരണങ്ങളുണ്ട്, ഇത് ഞാൻ പറയാം. രണ്ടാമത്തെ കാര്യം, ഈ ഹിന്ദി ഹൃദയഭൂമി എന്നുള്ള കൺസെപ്റ്റ് തന്നെ നമ്മൾ പൊളിച്ചെഴുതണം. കാരണം ഹിന്ദി ഒരു ഭൂരിപക്ഷ ഭാഷയല്ല. കാരണം മഹാരാഷ്ട്രയിൽ മറാഠിയാണ് അവിടുത്തെ ഭൂരിപക്ഷത്തിൻ്റെ ഭാഷ. ഭോജ്പുരി സംസാരിക്കുന്ന ആളുകളാണ് ബീഹാറിലും ഛത്തീസ്ഗഡിലുമൊക്കെ ഉള്ള ആളുകൾ. ഓരോ സംസ്ഥാനത്തും അവരുടെ പ്രാദേശിക ഭാഷകളുണ്ട്. കേരളത്തിൽ മലയാളമാണെങ്കിൽ തമിഴ്നാട്ടിൽ തമിഴ്, കർണാടകയിൽ കന്നഡ, ആന്ധ്രയിലും തെലങ്കാനയിലും തെലുങ്ക് സംസാരിക്കുന്നു. അങ്ങോട്ട് ഓരോ സംസ്ഥാനത്തേക്ക് ചെല്ലുന്നു. ഗുജറാത്തിൽ ഗുജറാത്തിയാണ്. ഹിന്ദി സംസാരിക്കുന്നവരുടെ എണ്ണം കുറവാണ്. ഹിന്ദിയും അവർക്ക് അറിയാം എന്നുള്ളതിൻ്റെ പേരിൽ ഹിന്ദി ഹൃദയഭൂമി എന്ന് ഉദ്ദേശിക്കുന്നത് സത്യത്തിൽ നമ്മുടെ ഈ രാജ്യത്തിൻ്റെ ഭരണഘടനാപരമായിട്ട് തന്നെ നമ്മളതിനെ അതൊരു തെറ്റായ കൺസെപ്റ്റാണ്. ഹിന്ദി ഹൃദയഭൂമി എന്ന് പറഞ്ഞ ഒന്നില്ല. ഹിന്ദി സംസാരിക്കുന്ന ആളുകളുണ്ട്, പക്ഷേ ആ സംസ്ഥാനങ്ങളിലൊക്കെ അവിടുത്തെ പ്രാദേശിക ഭാഷകൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഹിന്ദി നിർബന്ധമാക്കുക അല്ലെങ്കിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കുക എന്നുള്ള നയം ഇറയുമ്പോൾ ഹിന്ദി സംസാരിക്കാത്ത മറാഠികൾക്ക് അതൊരു മറാഠ വികാരമായിട്ട് മാറും. ഗുജറാത്തിൽ അത് ഗുജറാത്തികളുടെ അവരുടെ ഭാഷാപരമായിട്ടുള്ള ഒരു വലിയ വികാരമായിട്ട് അത് മാറും. കാരണം ഭാഷ ഒരു മനുഷ്യൻ്റെ സംസ്കാരത്തിൻ്റെ, അവൻ്റെ സാംസ്കാരിക വളർച്ചയുടെ തനിമയുടെ വലിയൊരു ഭാഗമാണ്. തമിഴന് അവൻ്റെ ഭാഷയില്ലാതെ അവന് നിലനിൽപ്പില്ല. മറാഠികൾക്ക് മറാഠ ഇല്ലാതെ, മറാത്തി ഭാഷയില്ലാതെ നിലനിൽപ്പില്ല. മലയാളികൾക്ക് മലയാളമില്ലാതെ നിലനിൽപ്പില്ല. ഭാഷ നമ്മുടെ അമ്മയോളം തന്നെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ വികാരങ്ങളെ അത്രത്തോളം സത്യസന്ധമായിട്ട് അവതരിപ്പിക്കാൻ നമ്മുടെ മാതൃഭാഷയോളം സാധിക്കില്ല. അതുകൊണ്ട് നോർത്ത് ഈസ്റ്റിലേക്ക് ചെന്നാൽ അവിടെ പലതരം ഗോത്രവർഗ ഭാഷകളുണ്ട്. അവിടെ ഒന്നും ഹിന്ദി ഭൂരിപക്ഷമല്ല. നമ്മൾ ഹിന്ദി ഹൃദയഭൂമി എന്നുള്ള കൺസെപ്റ്റ് തന്നെ നമ്മൾ ആ ഒരു കാഴ്ചപ്പാടിൽ പൊളിച്ചെഴുതണം, ഒന്നാമത്തത്. രണ്ടാമത്തത്, ഈ സംസ്ഥാനങ്ങൾ ഇപ്പോൾ ഹരിയാന, മഹാരാഷ്ട്രയൊക്കെ താങ്കൾ പറഞ്ഞു, അതിനെ ആ രീതിയിലല്ല കാണണ്ടേ. കാരണം കഴിഞ്ഞ 10 വർഷക്കാലം ഈ രാജ്യത്ത് നടന്നിട്ടുള്ള ജനങ്ങൾക്ക് അനുഭവവേദ്യമായിട്ടുള്ള ഗുണകരമായിട്ടുള്ള ഒരു വികസന പ്രവർത്തനവും പറയാൻ പറ്റാത്തൊരു പാർട്ടിയാണ് BJP. മുന്നണിയാണ് NDA. ആ പാർട്ടിയുടെ നേതാവാണ് നരേന്ദ്രമോദി. അമിത്ഷായും നരേന്ദ്രമോദിയും ഇടയ്ക്കിടയ്ക്ക് വർഗീയ വിദ്വേഷങ്ങൾ പറയുന്നു എന്നുള്ളതിന് അപ്പുറം അവർ കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ് ഒരു സംസ്ഥാനം ഒറ്റ രാത്രി കൊണ്ട് രണ്ടും മൂന്നുമാക്കി കീറി മുറിച്ചു എന്നുള്ളതിനപ്പുറം ഒരു വികസനവും നേട്ടവും പറയാനില്ല. അല്ലെങ്കിൽ യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കുമെന്ന് പറയുന്നത് അല്ലാതെ ഒരു വികസന നേട്ടം പറയാനില്ല. CAA പോലുള്ള കരി നിയമങ്ങൾ നടപ്പാക്കും എന്ന് പറഞ്ഞ് ചട്ടങ്ങൾ പ്രസിദ്ധീകരിച്ച ആളുകൾക്കിടയിൽ ഭിന്നിപ്പ് വിതയ്ക്കുന്നതല്ലാതെ ഒരു വികസനവും നേട്ടവും പറയാനില്ല. ഇവിടെ കർഷകർ, ഇന്ത്യയുടെ അഭിമാനമായിട്ടുള്ള കർഷകർ, ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ കാലത്തൊക്കെ നമ്മൾ പറയുന്നത് കർഷകർ ഈ രാജ്യത്തിൻ്റെ നട്ടെല്ലാണെന്നുള്ള രീതിയിലുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഈ കർഷകൻ, ഈ ഇന്ത്യയിലെ മുഴുവൻ കർഷകർ ഒരു ദിവസം പണി മുടക്കിയാൽ നരേന്ദ്രമോദി തൊട്ട് ഈ രാജ്യത്തിൻ്റെ ഏറ്റവും അവസാനത്തെ പൗരൻ വരെ പട്ടിണി കിടക്കും. അപ്പോൾ കർഷകർ നിരന്തരം സമരം ചെയ്യുക നരേന്ദ്രമോദിക്കെതിരെ. ഒന്നാം കർഷക സമരത്തിൻ്റെ മുമ്പിൽ നരേന്ദ്രമോദിക്ക് മുട്ടുമടക്കേണ്ട ചരിത്രം നമ്മൾ കണ്ടു. രണ്ടാമതും കർഷക സമരം നടക്കുക. ഈ രാജ്യത്തിൻ്റെ ചേറിൽ പണിയെടുക്കുന്ന കർഷകർ വിണ്ട് കീറിയ പാദങ്ങളുമായിട്ട് ഡൽഹിയിലേക്ക് മാർച്ച് നടത്തുമ്പോൾ അവരുടെ കാലിനടിയിൽ ആണി പാകിയ, ആണി വിതറിയ, അവരെ റബ്ബർ ബുള്ളറ്റ് കൊണ്ട് അടിച്ചു കൊല്ലാൻ നോക്കുന്ന നരേന്ദ്രമോദിക്കെതിരെ ജനങ്ങൾക്കിടയിൽ പ്രതിഷേധമുണ്ട്.
ഒരു വർഷത്തോളമായി മണിപ്പൂരിൽ കത്തിയെരിയുന്നു. പതിനായിരക്കണക്കിന് മനുഷ്യർ വീടും നാടും ഉപേക്ഷിച്ച് പലായനം ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. ആയിരക്കണക്കിന് ആളുകൾ പീഡിപ്പിക്കപ്പെടുന്നു. നൂറുകണക്കിന് ആളുകൾ തെരുവിൽ മരിച്ചു വീഴുന്നു. മണിപ്പൂരിലെ മനുഷ്യർക്ക് പ്രതിഷേധമില്ലേ? അതൊക്കെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. ഇനി അതുപോലെ തന്നെ രൂക്ഷമായിട്ടുള്ള അഴിമതി. നേരത്തെയൊക്കെ ഏതെങ്കിലും വ്യക്തികളോ ഏതെങ്കിലും മന്ത്രിമാരൊക്കെ അഴിമതി ആരോപണത്തിൽ വരുന്നെങ്കിൽ ഇന്നൊരു ഗവൺമെൻറ് ഒന്നാകെ, ഒരു പാർട്ടി ഒന്നാകെ അഴിമതി നടത്തുന്നു. ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്യപ്പെടുകയാണ് ഇന്ത്യയിൽ കറപ്ഷൻ. അതിനെ അവർ പ്രധാനമന്ത്രി എൻഡോഴ്സ് ചെയ്യുന്നു. അത് ആളുകൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ രാജ്യത്തെ പൗരന്മാരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്താണ് ഈ തെരഞ്ഞെടുപ്പിൽ BJP നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. പൗരന്മാരുടെ ജനാധിപത്യ ബോധത്തെ, സാമാന്യ ബുദ്ധിയെ അവർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. കാരണം തൊഴിലില്ലായ്മ, 45 വർഷത്തെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മയ്ക്ക് ഈ രാജ്യം പോയത് 2018 സർവേയിലാണ്. അതിനുശേഷം കോവിഡ് വന്നു. അതിനുശേഷം നിരവധിയായിട്ടുള്ള നാച്ചുറൽ കലാമിറ്റീസ് ഈ രാജ്യത്ത് വന്നിട്ടുണ്ട്. ഇതെല്ലാം വീണ്ടും ചരിത്രത്തിലെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മയിലേക്ക് രാജ്യത്തെ തള്ളിവിടുമ്പോൾ ചെറുപ്പക്കാർക്കാണ് 90% വരുന്ന ചെറുപ്പക്കാർക്ക് തൊഴിലില്ലാതെ പോകുന്നു. ഇതിന് മറുപടി പറയാൻ സർക്കാരിന് ബാധ്യതയുണ്ട്. ദാരിദ്ര്യം, സ്ത്രീകളും ആദിവാസികളും ദളിത് വിഭാഗത്തിലും പെട്ട ആളുകൾ നേരിടുന്ന വേട്ടകൾ, ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടും. ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടുന്നതോടൊപ്പമാണ് പ്രാദേശികമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ. ഇപ്പോൾ ഹരിയാനയിലെ ഭരണം പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അല്ലെങ്കിൽ മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്ന സർക്കാരിനെ ജനാധിപത്യത്തെ പോലും അട്ടിമറിച്ചുകൊണ്ട് കുതിരക്കച്ചവടത്തിലൂടെ അധികാരം പിടിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിൽ ഇത് നടക്കുന്നു. കഴിഞ്ഞ 10 വർഷക്കാലം ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിയുടെ പേര് ഇലക്ട്രൽ ബോണ്ട് എന്നല്ല, ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിയുടെ പേര് പെട്രോളിയം നികുതി കൊള്ള എന്ന. കഴിഞ്ഞ 10 വർഷം ഈ രാജ്യത്തെ സാധാരണക്കാരനെയും പാവപ്പെട്ടവനെയും പണക്കാരനെയും ഒരേപോലെ കൊള്ളയടിച്ച അഴിമതിയുടെ പേര് നികുതി കൊള്ളയാണ്. ആ നികുതി കൊള്ളയിൽ നിന്ന് ആർജിച്ച പതിനായിരക്കണക്കിന് കോടി രൂപ, ആ കോടിക്കണക്കിന് രൂപ കൊണ്ടാണ് തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ, രാഷ്ട്രീയ നേതാക്കന്മാരെ, MLA-മാരെയൊക്കെ BJP വിലയ്ക്ക് വാങ്ങിയത്. അതിന് കൃത്യമായിട്ടുള്ള മറുപടി ഈ തെരഞ്ഞെടുപ്പിലൂടെ BJPക്ക് കിട്ടാൻ പോവുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഹരിയാനയിൽ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 10 സീറ്റുണ്ടായിരുന്നു BJPക്ക്. ഇപ്രാവശ്യം അവിടെ JJP എന്ന് പറഞ്ഞ പാർട്ടി അവരുടെ മുന്നണി വിട്ടുപോകുന്നു. ഗുസ്തി താരങ്ങളുമായി ബന്ധപ്പെട്ട വിഷയം അവിടെ വലിയ രീതിയിൽ ചർച്ചയാകുന്നു. ഗുസ്തി താരങ്ങൾ, സാക്ഷി മാലിക്കിനെ പോലുള്ള ആളുകൾ അവർക്ക് കിട്ടിയ മെഡലുകൾ പോലും തെരുവിൽ വലിച്ചെറിയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അവർ കരഞ്ഞുകൊണ്ട്, അവരും പെൺകുട്ടികൾ, അവർ ഈ രാജ്യത്തിൻ്റെ നാരീശക്തിയുടെ ഭാഗമാകണം, ബേട്ടി ബച്ചാവോ എന്ന് പറയുന്ന പ്രധാനമന്ത്രിയുടെ കണ്ണിൽ പെടണമായിരുന്നു. ഇതൊന്നും പെട്ടില്ല. അവർ കരഞ്ഞുകൊണ്ട് അവരുടെ സംസ്ഥാനങ്ങളിലേക്ക് തിരിച്ചു പോകുമ്പോൾ ഹരിയാനയിലെ സാധാരണപ്പെട്ട കർഷക കുടുംബത്തിൽപ്പെട്ട ആളുകൾ, സാധാരണ മനുഷ്യർ, അവരുടെ ഗ്രാമമുഖ്യന്മാരൊക്കെ തീരുമാനമെടുത്തിട്ടുണ്ട് BJPക്ക് ഇനി ഒരു വോട്ടില്ലെന്ന്. BJPയുടെ പേര് പറയാൻ അവിടെ തയ്യാറല്ല ആളുകൾ. BJPയുടെ ബൂത്തിൽ പോയി സ്ലിപ്പ് വാങ്ങാൻ ആളില്ലാത്ത കാഴ്ച ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടു. അതുകൊണ്ട് ഹരിയാനയിൽ വലിയ രീതിയിലുള്ള തിരിച്ചടി അവർ നേരിടാൻ പോവുക. അടുത്തത് ജാർഖണ്ഡ്. ജാർഖണ്ഡിൽ 14-ൽ 12 സീറ്റും BJPക്ക് ഉണ്ടായിരുന്നു. അവിടെ ഷിബു സോറൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഇന്ന് BJPയുടെ വേട്ടയാടലിൻ്റെ ഭാഗമായിട്ട് ജയിലിൽ കിടക്കുക. അത് പ്രാദേശിക വികാരമായിട്ട് ആളിക്കത്തി BJPക്കെതിരായിട്ട് വോട്ടായി രേഖപ്പെടുത്താൻ പോവുക. ഡൽഹിയിൽ കഴിഞ്ഞ നിയമസഭാ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 7 സീറ്റ് BJP സഖ്യത്തിനുണ്ടായിരുന്നു. ആ 7ലും ആം ആദ്മി കോൺഗ്രസ് സഖ്യത്തോടു കൂടി വലിയ രീതിയിലുള്ള തിരിച്ചടി BJP നേരിടാൻ പോകുന്ന കാഴ്ച നമ്മൾ കാണാൻ പോകുന്നത്. ഇനി പഞ്ചാബ് എടുത്താൽ പഞ്ചാബിൽ 13-ൽ 9 സീറ്റും BJP സഖ്യത്തിനായിരുന്നു, അകാലിദൾ സഖ്യത്തിനായിരുന്നു. അവിടെ നേരെ തിരിച്ചാണ് വരാൻ പോകുന്നത്, BJP പരാജയം മണക്കാൻ പോവുകയാണ്. അതുപോലെ ഓരോ സംസ്ഥാനം, ബീഹാർ, ഈ രാജ്യത്ത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് തീരുമാനിക്കാൻ പോകുന്ന സംസ്ഥാനങ്ങളുടെ പേര് ബീഹാർ, മഹാരാഷ്ട്ര, പശ്ചിമ ബംഗാൾ, കർണാടകയൊക്കെയാണ്, തെലങ്കാനയൊക്കെയാണ്. ബീഹാറിൽ ഈ തെരഞ്ഞെടുപ്പിൽ BJP കഴിഞ്ഞ പ്രാവശ്യം 39 സീറ്റാണ് NDA സഖ്യം നേടുന്നത്. ഒരു സീറ്റ് മാത്രമാണ് ഇപ്പുറത്തുണ്ടായിരുന്നത്. ആ 39-ൽ നിന്ന് എത്ര സീറ്റ് കുറഞ്ഞാലും അത് BJPക്കും NDAക്കുമുള്ള വലിയ അടിയായിരിക്കും. ഇനി ആസാമിൽ 13 സീറ്റ് 14 സീറ്റ് BJPക്ക് ഉണ്ടായിരുന്നു, NDAക്ക് ഉണ്ടായിരുന്നു. അവിടെ CAA, ഇന്ത്യയുടെ എമ്പാടും CAA വിരുദ്ധ സമരം നടക്കുമ്പോൾ ആസാമിൽ നടക്കുന്ന CAA വിരുദ്ധ സമരത്തിൻ്റെ വിഷയങ്ങൾ വേറെയാണ്. അവിടെയും BJPക്ക് അടിപതറാൻ പോവുക. അടുത്തത് നമ്മൾ നോക്കിയാൽ ആന്ധ്ര 25 സീറ്റുണ്ടായിരുന്നു. ആ 25 സീറ്റിൽ നിന്ന് BJP താഴേക്കേ വരാൻ പോകുന്നുള്ളൂ. അതെല്ലാം ഇന്ത്യ മുന്നണിക്ക് അനുഗുണമായിട്ടുള്ള കാര്യമാണ്. നരേന്ദ്രമോദിക്ക് പാർലമെൻറ്റിൽ നിന്ന് പുറത്തേക്കുള്ള വഴി തെളിക്കാൻ പോകുന്ന റിസൾട്ടായിരിക്കും ആന്ധ്രയിൽ വരാൻ പോകുന്നത്. അടുത്ത തെലങ്കാന, കഴിഞ്ഞ പ്രാവശ്യം 17-ൽ 3 സീറ്റ് മാത്രം ഉണ്ടായിരുന്നതിൽ നിന്ന് താഴേക്ക് വരാൻ പോവുകയാണ് BJP. BJP തകർന്നടിയാൻ പോവുകയാണ്. കോൺഗ്രസ് തെലങ്കാനയിൽ അധികാരം പിടിച്ചു. കോൺഗ്രസ് 10 വർഷം മുമ്പ് അവിടെ ഒറ്റ സീറ്റില്ലാതെ തകർന്നു നിന്ന കോൺഗ്രസ് ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയായിട്ട് മാറുന്നുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട്, അതിൻ്റെ അനുരണനങ്ങൾ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് അനുകൂലമായിട്ട് അവിടെ ഉണ്ടാകാൻ പോവുക. അടുത്തത് കർണാടക, 29-ൽ 28 സീറ്റ് BJPക്കായിരുന്നു. അവിടെ ഓരോ ഘട്ടം കഴിയുന്തോറും കോൺഗ്രസിൻ്റെയും ഇന്ത്യ മുന്നണിയുടെയും നില വലിയ രീതിയിൽ മെച്ചപ്പെടുമ്പോൾ BJP അതിശക്തമായിട്ട് തകരുകയാണ്. പ്രജ്വൽ രേവണ്ണയ്ക്ക് വേണ്ടിയിട്ട് നരേന്ദ്രമോദി വോട്ട് അഭ്യർത്ഥിക്കാൻ വന്നു. ആ പ്രജ്വൽ രേവണ്ണ കേസ്, അതിൻ്റെ സെക്സ് ടേപ്പുകൾ പുറത്തു വന്നതിന് ശേഷം നരേന്ദ്രമോദിക്ക് ഒരു അക്ഷരം പോലും പറയാൻ പറ്റിയില്ല. അതിനുശേഷം നടന്ന ഓരോ ഘട്ട തെരഞ്ഞെടുപ്പിലും BJPയും ജനതാദളും കർണാടകയിൽ വലിയ തിരിച്ചടി നേരിടാൻ പോകുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇതെല്ലാം ഈ പറഞ്ഞ സംസ്ഥാനങ്ങൾ ഓരോന്ന് എണ്ണിയെടുത്താൽ, ഇപ്പോൾ തമിഴ്നാട് കഴിഞ്ഞ പ്രാവശ്യം 39 സീറ്റ് ഇന്ത്യ മുന്നണിക്കായിരുന്നു, കോൺഗ്രസ് UPAക്കായിരുന്നു. അത് ഇപ്രാവശ്യം 40 തികയ്ക്കും, ഒരു സംശയവും വേണ്ട. കേരളത്തിൽ കഴിഞ്ഞ പ്രാവശ്യം 19 സീറ്റ് UDFനായിരുന്നു, അത് 20 ആകും, ഒരു സംശയവും വേണ്ട. ഹിമാചൽ പ്രദേശ് അവിടെ 14 സീറ്റുണ്ടായിരുന്നു, 4 സീറ്റാണ് ആകെ കോൺഗ്രസിനുണ്ടായിരുന്നത്. ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസ് ഇന്ന് സംസ്ഥാനം ഭരിക്കുകയാണ്. ഇവർ പറയുന്ന ഹിന്ദി ഹൃദയഭൂമി എന്ന് പറയുന്ന ആ പ്രദേശങ്ങളിൽപ്പെട്ട ഒരു സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. അവിടെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംസ്ഥാന ഗവൺമെൻറ് അധികാരത്തിലിരിക്കുന്നു എന്ന് പറഞ്ഞാൽ BJPക്ക് വരാൻ പോകുന്ന ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് തിരിച്ചടിയായിരിക്കും സംഭാവന ചെയ്യാൻ പോകുന്നത്. അടുത്തത് രാജസ്ഥാൻ, കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 25 സീറ്റും BJPക്കായിരുന്നു.
അവിടെ ഇപ്പോൾ കോൺഗ്രസ് അതിശക്തമായിട്ടുള്ള പോരാട്ടം നടത്തുകയാണ്. ഗ്രാമങ്ങളിൽ പോലും BJPക്കെതിരായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാകുന്നു. അവിടെ അത് മനസ്സിലാക്കിക്കൊണ്ടാണ് നരേന്ദ്രമോദി പോയി മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള വലിയ വർഗീയ വിദ്വേഷം വിളമ്പുന്ന പ്രസംഗം പ്രസംഗിച്ചത്. കാരണം BJP അടിപതറാൻ പോവുകയാണ്. വിലക്കയറ്റം, രൂക്ഷമായിട്ടുള്ള പെട്രോളിയം നികുതിക്കൊള്ള, തൊഴിലില്ലായ്മ, കർഷകർ നേരിടുന്ന പീഡനങ്ങൾ, ഇതെല്ലാം രാജസ്ഥാനിലെ സാധാരണ ആളുകൾ ചർച്ച ചെയ്യുന്നു എന്നുള്ള ഭയം കൊണ്ട് മാത്രമാണ് മുസ്ലിങ്ങൾക്കെതിരെ നരേന്ദ്രമോദി പ്രസംഗിക്കാൻ ശ്രമിച്ചത്. അടുത്തത് ഛത്തീസ്ഗഡ്. 11-ൽ 9 സീറ്റും BJPക്ക് കിട്ടിയ സംസ്ഥാനമാണ്. അവിടെ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കന്മാർ, AICC നേതാക്കന്മാർ, മുൻ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ നേരിട്ട് മത്സരരംഗത്തിറങ്ങുന്ന സാഹചര്യമാണ് ഛത്തീസ്ഗഡിൽ കാണുന്നത്. കോൺഗ്രസ് ഒരു സ്ഥലത്തും. അടുത്തത് ഛത്തീസ്ഗഡ്. ഛത്തീസ്ഗഡിൽ കഴിഞ്ഞ നിയമസഭാ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനേക്കാൾ അതിശക്തമായിട്ടുള്ള തെരഞ്ഞെടുപ്പിനാണ് കോൺഗ്രസ് കളമൊരുക്കിയിരിക്കുന്നത്. കാരണം ദേശീയ നേതാക്കന്മാരൊക്കെ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ് ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലുമൊക്കെ നമ്മൾ കാണുന്നത്. മധ്യപ്രദേശിൽ കോൺഗ്രസിന് കഴിഞ്ഞ പ്രാവശ്യം ഒരു സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ. 29-ൽ 28 സീറ്റും BJPക്കായിരുന്നു. ആ 28-ൽ നിന്ന് ഒരു സീറ്റ് BJPക്ക് കുറഞ്ഞാൽ അത് കോൺഗ്രസിൻ്റെയും ഇന്ത്യ മുന്നണിയുടെയും വിജയമായിട്ട് കാണണം. കാരണം BJP Narendra Modi സർവ്വസന്നാഹങ്ങളും സാമ്പത്തിക ശേഷികളും ഉപയോഗിച്ചിട്ട് പോലും കോൺഗ്രസിന് അവിടെ നിലയുറപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഓരോ സീറ്റും വർദ്ധിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കോൺഗ്രസിൻ്റെ ഇന്ത്യ മുന്നണിയുടെ വലിയ നേട്ടമാണ്. പിന്നെ ഗുജറാത്തിൽ 5 BJP സ്ഥാനാർത്ഥികൾക്ക് സീറ്റ് പ്രഖ്യാപിച്ചതിന് ശേഷം തെരഞ്ഞെടുപ്പിൽ മാറി നിൽക്കേണ്ട സാഹചര്യമുണ്ടായി. BJPക്കകത്ത് വലിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നടക്കുന്ന ഒരു സംസ്ഥാനമാണ് ഗുജറാത്ത്. അതുപോലെ തന്നെയാണ് ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ, ബ്രിജ്ഭൂഷൺ യാദവിൻ്റെ ഗുസ്തി താരങ്ങളുമായി ബന്ധപ്പെട്ട പീഡന പരാതിയിലൊക്കെ ബ്രിജ്ഭൂഷൺ യാദവിനെതിരെ കേസെടുക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുന്നത് ഈ യോഗി ആദിത്യനാഥും അമിത്ഷായും മോദി ഇവരുടെ ഇരു ധ്രുവങ്ങൾ തമ്മിലുള്ള പോരാട്ടത്തിൻ്റെ BJPയുടെ ആഭ്യന്തര കലഹത്തിൻ്റെ കൂടി ഭാഗമാണ്. ബ്രിജ്ഭൂഷൺ യാദവിൻ്റെ നേതാവായിട്ട് അദ്ദേഹം മോദിയെ പറയുമ്പോൾ യോഗിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ യോഗിയെക്കുറിച്ച് അദ്ദേഹത്തിന് മൗനം മാത്രമാണ്. അത് കൃത്യമായിട്ട് ഉത്തർപ്രദേശിലെ BJPയുടെ റിസൾട്ടിനെ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഇനിയുള്ളത് ഏറ്റവും വലിയ സംസ്ഥാനം ബംഗാളാണ്. ബംഗാളിൽ ഇന്ത്യ മുന്നണിക്ക് വലിയ നേട്ടമുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. കാരണം അവിടെ മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള സഖ്യത്തിന് വോട്ട് സീറ്റുകൾ കൂടിയാലും കോൺഗ്രസ് ഇടതുപക്ഷവും ചേർന്നിട്ടുള്ള സഖ്യത്തിന് സീറ്റുകൾ കൂടിയാലും അതെല്ലാം പ്രതിഫലിക്കുന്നത് BJPക്കെതിരായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ഇപ്പോൾ സന്ദേശ് ഖാലിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ ഉയർത്തിവിട്ടെങ്കിലും പിന്നീട് അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരുമ്പോൾ BJP plan ചെയ്ത് നടപ്പാക്കിയ വ്യാജ വാർത്തകളുടെ പുറത്ത് നടന്ന സംഭവങ്ങളാണെന്നൊക്കെ തെളിയിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ വരുന്നു. ഇതെല്ലാം തെളിയിക്കുന്നത് ഈ സംസ്ഥാനങ്ങളിൽ പ്രാദേശികമായിട്ടുണ്ടായ പ്രശ്നങ്ങൾ മാത്രമല്ല, ഈ രാജ്യത്തിൻ്റെ തെരുവുകളിലൂടെ തലങ്ങും വിലങ്ങും നെടുകയും കുറുകയും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഭാരത് ജോഡോ യാത്രയും ഭാരത് ജോഡോ ന്യായ് യാത്രയും ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ ഭൂമികയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ തിരിച്ചു വരവിനുള്ള കളമൊരുക്കിയതിൻ്റെ ചരിത്രമാകാൻ പോവുക ഈ തെരഞ്ഞെടുപ്പ്. കാരണം ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു പദയാത്രയും പാഴായി പോയിട്ടില്ല. അത് ദണ്ഡി യാത്ര നടത്തിക്കൊണ്ട് ഉപ്പ് കുറുക്കാൻ പോയ മഹാത്മാഗാന്ധിയുടെ പദയാത്ര തുടങ്ങി ഇങ്ങോട്ട് പരിശോധിച്ചാൽ ഈ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഒരു പദയാത്രയും പാഴായിപ്പോയിട്ടില്ല. ഒരു മനുഷ്യനും ഈ രാജ്യത്തിൻ്റെ നെറുകെ നടന്നിട്ടുള്ള, നെഞ്ചിലൂടെ ചവിട്ടി നടന്നിട്ടുള്ള പാദസ്പർശങ്ങളും പാഴായിപ്പോയിട്ടില്ല. 142 കോടി ജനങ്ങളുടെ മുമ്പിൽ രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞ യുഗപ്രഭാവാനായിട്ടുള്ള നേതാവ് ഉയർത്തു വരുന്ന കാഴ്ചയാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിലൂടെ കാണാൻ പോകുന്നത്. ജൂൺ 4-ന് ശേഷം ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ പടിക്കെട്ടിനകത്തേക്ക് നടന്നു കയറുന്ന നേതാക്കന്മാരുടെ, MP-മാരുടെ മുന്നിൽ നിന്ന് നയിക്കാൻ പോകുന്ന രാഹുൽ ഗാന്ധിയാണ്. ഏത് രാഹുൽ ഗാന്ധിയാ? 10 വർഷം മുമ്പ് എൻ്റെ 56 ഇഞ്ച് നെഞ്ചെനിക്കുണ്ട്, ഞാൻ ചൈനയെ കണ്ണുരുട്ടി കാണിക്കും, അല്ലെങ്കിൽ പാകിസ്ഥാനെ ഭീഷണിപ്പെടുത്തും, പേടിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞ നരേന്ദ്രമോദിയുടെ വിരിമാറിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ചോദ്യശരങ്ങൾ നിരന്തരം എയ്യുന്ന രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് നടക്കുന്ന കാഴ്ചയായിരിക്കും ജൂൺ 4-ന് ശേഷം നമ്മൾ കാണാൻ പോകുന്നത്.